ഫെൻസിംഗ് സ്ഥാപിക്കണം, ആർ ആർ ടി സംവിധാനം മുഴുവൻ സമയവും നടപ്പിലാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. കീരമ്പാറ, കുട്ടമ്പുഴ പഞ്ചായത്തുകളിൽ വർദ്ധിച്ചുവരുന്ന കാട്ടാനശല്യത്തിനെതിരെയാണ് ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. വന്യമൃഗശല്യം വർദ്ധിച്ച് ജനജീവിതം താറുമാറായ അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം മുൻ വില്ലേജ് ഉദ്യോഗസ്ഥനായിരുന്ന കുട്ടമ്പുഴ സ്വദേശി സജി കപ്പിലാമൂട്ടിലിനെ തട്ടേക്കാട് എസ് വളവിന് സമീപം വെച്ച് കാട്ടാന ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയുണ്ടായി. വയറിന് സാരമായി പരിക്കേറ്റ സജി ആശുപത്രിയിൽ ചികിത്സയിലാണ്. തലനാരിഴയ്ക്കാണ് സജിയുടെ ജീവൻ രക്ഷപ്പെട്ടത്. ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ അടിയന്തരമായി ഈ പ്രശ്നങ്ങൾക്ക് പരിഹാര മാർഗങ്ങൾ ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് സംഘടിപ്പിച്ച ജനകീയ പ്രക്ഷോഭം അടിയന്തരമായി ഫെൻസിംഗ് സ്ഥാപിക്കണം, വിസ്ത വെട്ടൽ, സ്ട്രീറ്റ് ലൈറ്റ്, ഇരുപത്തിനാല് മണിക്കൂറും ആർ ആർ ടി അംഗങ്ങളുടെ സേവനം ലഭ്യമാക്കണം തുടങ്ങിയവയാണ് ആവശ്യങ്ങൾ. പ്രതിഷേധ റാലിയിൽ കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു.
വനംവകുപ്പ് എടുത്തിരുന്നത്. അവർ പറഞ്ഞു, നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ ഞങ്ങൾ ഫെൻസിംഗ് ഇട്ട് തരാമെന്ന് പറഞ്ഞ്. വീടിന്റെ ഫ്രണ്ടിൽ ഫെൻസിംഗ് ഇട്ട് എന്ത് പ്രയോജനം? ആന വന്ന് നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആനേനെ ചൂലെടുത്ത് ഓടിക്കാൻ വേണ്ടിയിട്ടാണോ? ആനേനെയൊക്കെ ഒന്നോ രണ്ടോ കിലോമീറ്റർ അകലെ തടയണം. അത് മാത്രവുമല്ല, ആന ഇപ്പോൾ തീരുമാനം ഡി- ബഹുമാനപ്പെട്ട ഡി എഫ് ഒ, ഞാൻ ആദ്യം സൂചിപ്പിച്ചു, നല്ലൊരു ജെന്റിൽമാൻ ആയതുകൊണ്ട് അദ്ദേഹം അടക്കം സി സി പടക്കം ഞങ്ങൾ സംസാരിച്ചിരുന്നു. ആ നമ്മൾ ഇപ്പോൾ ഇടാൻ പോകുന്ന ഫെൻസിങ് നമ്മൾ എന്തായാലും പുഴയറമ്പിലേക്ക് തന്നെ മാറ്റിയിടുവാനുള്ള തീരുമാനമായിട്ടുണ്ട്. അല്ലാതെ ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ്, പോലീസ് ആ, വകുപ്പായിരുന്നു, അത് ഒരു ആ, ഗ്രൂപ്പായിരുന്നു എടുത്തിരുന്നത്. അവരെ വിളിച്ച് ഞാൻ നേരിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ആളുകളുടെ വീടിന്റെ ഫ്രണ്ടിലേക്ക് ഫെൻസിങ് ഇടാൻ വേണ്ടി കീരമ്പാറ പഞ്ചായത്തിലേക്ക് വരണ്ട, വന്നാൽ ഞങ്ങൾ നടത്തുമില്ല എന്ന് അവരോട് ഞങ്ങൾ പറഞ്ഞിരുന്നതിനൊപ്പം തന്നെ ബഹുമാനപ്പെട്ട സി സി എഫിനോടൊക്കെ ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ ഫെൻസിങ് ഇടുവാണെങ്കിൽ ഫെൻസിങ് ഇടൽ മാത്രമല്ല, ഫെൻസിങ് ഇടുമ്പോൾ നിങ്ങൾ ആ ഫെൻസിങ്ങിന് ഒരു അഞ്ച് കൊല്ലത്തെ നിങ്ങളൊരു മെയിന്റനൻസ് കൂടി കൊടുക്കണം.
കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, ജില്ലാ പഞ്ചായത്ത് member Ranikutty George, block member Jomy Thekkekara, C J Eldhose, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ രാജു എബ്രഹാം, K O Kuriakose, Narayanan Nair, Joji Scaria, Binoy C Pullan, K A Kochukuru, P A Mamachan, P A Pappu, vice president Beena Rojo, Sibi K A, മെമ്പർമാരായ ബേസിൽ ബേബി, സിനി ബിജു, മഞ്ജു സാബു, വി സി ചാക്കോ തുടങ്ങിയ നിരവധി നാട്ടുകാരും പങ്കെടുത്തു. News desk, K C V news.